അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉദ്ദേശങ്ങൾ നിറവേറാൻ നമുക്ക് ഉണ്ട്. ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ പ്രതിവിധി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. ദുനിയാവിൽ ജീവിക്കുന്ന കാലമെത്രത്തോളം ഓരോ മനുഷ്യർക്കും അവരുടെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നടക്കാൻ ഒരുപാട് പ്രതിവിധികൾ നമ്മളെല്ലാവരും തേടുന്നതാണ്. നിത്യമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രോബ്ലംസ് വരുന്ന സമയത്ത് അതിൻ്റെ സൊല്യൂഷനായി, അതിൻ്റെ പ്രതിവിധിയായി മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന ദിക്റുകളും ദുആകളും നമ്മൾ പതിവാക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, അതുപോലെ ഉദ്ദേശങ്ങൾ നിറവേറാൻ വേണ്ടിക്കൊണ്ട് നമ്മുടെ എന്തെല്ലാം മുറാദുകളുണ്ടോ ഉദ്ദേശങ്ങളുണ്ടോ അത് തീപാറും രൂപത്തിൽ വേഗത്തിൽ ഉദ്ദേശം പൂവണിയുന്നതാണ്. ഈ ഒരു ചെറിയ ദിക്ർ നമ്മളെല്ലാവരും പതിവാക്കുക. അല്ലാഹു സ്വമദ് എന്ന ദിക്റാണ് നമ്മൾ പതിവാക്കേണ്ടത്. അല്ലാഹു സ്വമദ് എന്നുള്ള ആ ദിക്ർ, അതിൻ്റെ അർത്ഥം തന്നെ ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ്. സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്ത് നമുക്ക് നോക്കിയാൽ കാണാം, ഖുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സ്വമദ്. ആ അല്ലാഹു സ്വമദ് എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ്. ഈ ദിക്ർ നാം എല്ലാവരും ദിനം പ്രതി 1000 തവണ ചൊല്ലുകയും അതിനുശേഷം 11 സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലുകയും ചെയ്താൽ ആ 11 സ്വലാത്ത് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഇഷ്ടമുള്ള സ്വലാത്തായാലും കുഴപ്പമില്ല, ഏത് സ്വലാത്ത് ചൊല്ലിയാലും നമുക്ക് കുഴപ്പമില്ല. അത് ചൊല്ലുക നല്ല ഉദ്ദേശത്തോടുകൂടെ, നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറണം എന്ന ഉദ്ദേശത്തോടു കൂടെ നമ്മൾ ചൊല്ലിയാലാണ്, പോസിറ്റീവ് മൈൻഡിലൂടെ നമ്മൾ ചൊല്ലിയാലാണ് അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ജീവിതത്തിലത് ഉപയോഗപ്പെടുത്തുക, പ്രയോജനപ്പെടുത്തുക. ചൊല്ലുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സ്വമദ് എന്ന ആ ദിക്ർ 1000 തവണ ചൊല്ലാൻ ഒരു 10ഓ 15ഓ മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റിവെച്ചാൽ നമ്മുടെ ഏത് ആഗ്രഹവും തീപാറും വേഗത്തിൽ അള്ളാഹു സഫലീകരിച്ചു തരുന്നതാണ്. അതുപോലെ നമുക്കിഷ്ടമുള്ള സൗകര്യം നോക്കി നമുക്ക് ചൊല്ലാം. ആർത്തവമുള്ള സ്ത്രീകളൊക്കെ, മെൻസസുള്ള സ്ത്രീകളൊക്കെ നല്ല ഉദ്ദേശത്തോടു കൂടെ ദിക്റാണെന്ന നിലക്ക് അത് ചൊല്ലാം. ഒറ്റ ഇരിപ്പിൽ തന്നെ ചൊല്ലി തീർക്കണം എന്നില്ല. ഒറ്റ സമയം കൊണ്ട് ചൊല്ലി തീർക്കലാണ് നല്ലത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അള്ളാഹു സ്വമദ് എന്നാണ്. അസ്വമദ്, ആ സ്വാദാണ് അവിടെ അക്ഷരമുള്ളത്. ആ സ്വാദിന് പകരം സീൻ ഉപയോഗിച്ച് അള്ളാഹു സമദ് എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. സ്വാദായിട്ട് തന്നെ ഉച്ചരിക്കുക. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ടതായി നമ്മുടെ ജീവിതത്തിൽ മുഖ്യമായി പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് 5 വഖത്ത് നിസ്കാരം. അത് നിലനിർത്തിയാലാണ്, അത് നിത്യമായി ജീവിതത്തിൽ കൊണ്ടുപോയാലാണ് നമുക്ക് ഈ ചെയ്യുന്ന അമലിന് അല്ലാഹു പ്രതിഫലം തരുകയുള്ളൂ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ചൊല്ലിക്കഴിഞ്ഞ ഉടനെ ദുആ ചെയ്യുന്നതിന് മുമ്പായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിയ ആ 11 സ്വലാത്ത്, അതിൻ്റെ പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഹദിയ ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയാവണം. എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഈ സ്വലാത്ത് കൊണ്ടുണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടെയാകണം നാം ചൊല്ലേണ്ടത്. നെഗറ്റീവ് മൈൻഡ്, ഒരു നിരുത്സാഹപ്പെടുത്തുന്ന, ഇതൊക്കെ ചൊല്ലിയാൽ ഉണ്ടാകുമോ എന്ന ആ ഒരു നെഗറ്റീവ് മൈൻഡ് വിട്ട് എപ്പോഴും പോസിറ്റീവ് മൈൻഡിലായി നമ്മളിത് ചൊല്ലുക. അർത്ഥം മനസ്സിലാക്കി അള്ളാഹു സ്വമദ് എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ ആശ്രയിക്കാത്തവൻ, ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ്. അത് അർത്ഥമറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കി മനസ്സിൽ നല്ല നീയത്തോടുകൂടെ പ്രിയമുള്ളവരെ നിങ്ങൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല മുറാദുകളൊക്കെ ഹാസിലാക്കി തന്നനുഗ്രഹിക്കട്ടെ. എല്ലാവരും പതിവാക്കുക, ജീവിതത്തിൽ നിത്യമായി കൊണ്ടുപോവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.